മണിപ്പൂരിൽ വീണ്ടും സംഘർഷമെന്ന വാർത്ത വരുന്നു. തൗബാലിൽ ആൾക്കൂട്ടം പോലീസ് ആസ്ഥാനം ആക്രമിച്ചു. സംഘർഷത്തിൽ 3 BSF ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരിക്കുന്നു. വിവരങ്ങളുമായി നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. നോബിൾ മാരിക്കാരൻ, തുടർച്ചയായി വീണ്ടും മണിപ്പൂരിൽ സംഘർഷ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ഇന്നും ഒരു ആൾക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടാവുകയാണ്. തൗബാലിലാണ്. നേരത്തെ തൗബാലിൽ സംഘർഷമുണ്ടായിരുന്നു. BSF ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു എന്നാണ് വരുന്ന വാർത്തകൾ. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അരുൺ, ഇന്നലെ രാത്രിയാണ് തൗബാലിൽ ഈ സംഘർഷം ഉണ്ടാകുന്നത്. വലിയ ജനക്കൂട്ടം വന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് BSFും പോലീസും ഒക്കെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ആദ്യം തൗബാലിലെ BSF head quarters ആയിരുന്നു ഇവർ ലക്ഷ്യം വെച്ചിരുന്നത്. അങ്ങോട്ടായിരുന്നു ആദ്യം ഇവർ മാർച്ച് നടത്തുകയും പ്രതിഷേധം നടത്തുകയും ചെയ്തത്. എന്നാൽ BSF ഇതിനെ പ്രതിരോധിച്ചതിന് പിന്നാലെ ആൾക്കൂട്ടം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ കൂട്ടത്തിൽ വലിയ രീതിയിൽ ആയുധങ്ങൾ ഉൾപ്പെടെ ഉള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവർ വെടിയുതിർത്തു. അതിന് പിന്നാലെയാണ് ഈ BSF ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. 3 പേർക്കാണ് പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒരു SI ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ ഉണ്ട് എന്നറിയുന്നു. ഇവർ എന്താണെങ്കിലും ആശുപത്രിയിൽ, ഇംഫാലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗുരുതരമായ പരിക്കുകളല്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇന്നലെ മൊറയിൽ സമാനമായി തന്നെ പുലർച്ചെ വലിയ രീതിയിൽ തന്നെ ആൾക്കൂട്ടം ഇന്ത്യൻ ടിബറ്റൻ ക്ഷമിക്കണം പോലീസിനെയും ഒപ്പം സെക്യൂരിറ്റി ഫോഴ്സിനെയും ആക്രമിച്ചിരുന്നു. അതിൽ വലിയ രീതിയിൽ തന്നെ ഒരാൾക്ക് മരണം സംഭവിക്കുക, അതോടൊപ്പം തന്നെ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു, ഉദ്യോഗസ്ഥർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് തൗബാലും ആക്രമണം ഉണ്ടായത്. നിരന്തരം മണിപ്പൂരിൽ നിന്ന് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പുറത്തേക്ക് വരുന്നു എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ഇന്നലെ രാത്രി ഉണ്ടായ ആക്രമണത്തിൽ 3 ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ആൾക്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്ന് അവിടെ ആർക്കെങ്കിലും പരിക്കേറ്റാൽ റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നില്ല. എന്താണെങ്കിലും ഈ മേഖലകളൊക്കെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘർഷം നടക്കുന്ന എല്ലാ മേഖലയിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനെ തടയുക, ഒപ്പം കൂടുതൽ സേനയെ ഉൾപ്പെടെ വിന്യസിക്കുക എന്നാണ് ഇപ്പോൾ ഇതിൽ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.